ഹായ് ഫ്രണ്ട്സ്, സീക് സ്പോർട്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. I C C champions ട്രോഫിയുമായി ബന്ധപ്പെട്ട് പുതിയ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. ഹൈബ്രിഡ് മോഡലിന് പാകിസ്ഥാന് സമ്മതമില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ദക്ഷിണാഫ്രിക്കയിലേക്കെന്ന് സൂചന. വേദിമാറ്റമുണ്ടായാൽ ടൂർണമെന്റിൽ നിന്ന് തങ് തങ്ങൾ പിന്മാറുമെന്ന് പാകിസ്ഥാനും അറിയിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ I C C champions ട്രോഫിയുമായി ബന്ധപ്പെട്ട് കുറച്ചു നാളുകളായി ഇന്ത്യയുടെ പാർട്ടിസിപ്പേഷനെ സംബന്ധിച്ച വാർത്തകൾ പ്രചരിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം Indian Cricket Control Board I C സിക്കു champions trophy പാകിസ്ഥാനിലാണെങ്കിൽ തങ്ങൾ പങ്കെടുക്കുന്നില്ല എന്ന് ഔദ്യോഗികമായി കത്തു നൽകുകയുണ്ടായി. ഹൈബ്രിഡ് മോഡലിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ മറ്റൊരു വേദിയിൽ നടത്തണം എന്നായിരുന്നു ഇന്ത്യൻ ആവശ്യം. ഇത് I C C Pak cricket control ബോർഡിനെ അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് പാകിസ്ഥാൻ ഇത് സമ്മതിച്ചില്ലെങ്കിൽ ടൂർണമെന്റ് മുഴുവനായി സൗത്ത് ആഫ്രിക്കയിൽ മാറ്റാൻ സാധ്യത ഉണ്ടെന്ന് വേണം കരുതാൻ. ഇത് Press Trust of India, Cricbuzz, Times of India തുടങ്ങിയവർ ചില വിശ്വസനീയമായ I C C കേന്ദ്രങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തതാണ് എഴുതിയിരിക്കുന്നത്. ഏതായാലും ഇതിനെ സംബന്ധിച്ച് ഒരു പറ്റം ക്രിക്കറ്റ് ആരാധകർ ഇതിനെ ചുവട് പിടിച്ച സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ചൂട് പിടിച്ച ചർച്ചകൾ വരെ നടത്തുന്നുണ്ട്. ഏതായാലും നിങ്ങൾക്കിതിൽ എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.